Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണുള്ളത് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ലേ? സോ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് pancake. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ബൗളിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് അതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കണത്. ഞാൻ പൊടിച്ചിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പൊടിച്ചതോ പൊടിക്കാണ്ടോ എങ്ങനെ വേണമെങ്കിലും ചേർക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ചെയ്യണത്. ഇങ്ങനെ ചെയ്യണത് എന്തിനാ വെച്ചാൽ ആ പഞ്ചസാരയ്ക്കൊന്ന് നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വാനില എസൻസ്. വാനില എസൻസ് ഇല്ലയെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഏലക്കായ ചേർത്ത് കൊടുക്കുക. വാനില എസൻസ് ഞാനൊരു അര ടീസ്പൂണൊക്കെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതുകൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം, നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. ഒരു അര കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാലിൻ്റെ അളവ് ശ്രദ്ധിക്കുക കേട്ടോ. പാലിൻ്റെ അളവ് കൂടി കഴിഞ്ഞാൽ ആ പെർഫെക്റ്റ് കൺസിസ്റ്റൻസി കിട്ടൂല. അപ്പോൾ അര കപ്പ് പാല് കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി എടുക്കാം, നമ്മുടെ ഇഷ്ടമാണ്. ഞാനൊരു അര കപ്പ്, അര കപ്പല്ല ഒരു കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കണം. കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കഷ്ടപ്പെടും. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചിടാണ്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നന്നായിട്ട് തിക്കായിട്ട് വരുന്ന വരെ ഒന്ന് മിക്സ് ചെയ്യാം. അഥവാ പാല് കൂടിപ്പോയാൽ കുറച്ചുകൂടി മൈദ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പാകമാകുമ്പോൾ നമുക്കിതിലേക്ക് ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതുകൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റ് കൺസിസ്റ്റൻസി കിട്ടിയിട്ടുണ്ട്. ഇതാ നമ്മൾ ഇതുപോലെ ഇളക്കിയിട്ട് ഒന്ന് പൊന്തിച്ച് കഴിഞ്ഞാലും ഇതുപോലെ നൂല് പോലെ വീഴണം, അതാണ് കറക്റ്റ് പാകം. ഇതാ കണ്ടോ, ഈ ഒരു പാകത്തിൽ നമുക്ക് കിട്ടണം. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് എന്ത് ചെയ്യണ്ടേ, നമ്മുടെ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. പാന് മീഡിയം ഫ്ലെയിമിൽ വെക്കണം, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി, പരത്തി കൊടുക്കരുത്. പരത്തി കൊടുത്താൽ എന്താവും, അതൊന്നാകെ ദോശ പോലെ ആയിപ്പോവും. അപ്പോൾ പരത്തി കൊടുക്കാതെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ ബബിൾസായിട്ട് വരും. അതാണ് നമ്മൾ മറച്ചിടാനുള്ളൊരു ടൈമായി എന്നുള്ള അർത്ഥം. ഇതാ ബബിൾസൊക്കെ ഒന്നുകൂടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറച്ചിട്ട് കൊടുക്കാം. പാനിൽ ഒട്ടി പിടിക്കൊന്നുമില്ല, പാനിൽ ഓയിലൊന്നും ആക്കണ്ട, ജസ്റ്റ് ഇത് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. മറച്ചിട്ട് കൊടുക്കാം, ഒട്ടി പിടിക്കൊന്നുമില്ല, പെട്ടെന്ന് റെഡിയായി കിട്ടും. ഒന്നും കൂടെ കാണിക്കാം. മാവ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി, പരത്താതെ. ആ കറക്റ്റ് അതന്നെ താനേ ആ ഒരു റൗണ്ട് ഷേപ്പിലായി കിട്ടിക്കോളും. ഇതുപോലെ ബബിൾസ് വന്ന് തുടങ്ങുമ്പം ഇതൊന്ന് മറച്ചിട്ട് കൊടുക്കാം. സംഭവം സെറ്റാണ്. ഇനി നമുക്ക് ഇഷ്ടമുള്ള പോലെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ എന്ത് ഫുഡാണെങ്കിലും നമ്മൾ ജസ്റ്റ് ഉണ്ടാക്കുക മാത്രമല്ല, അതിൻ്റെ ഡെക്കറേഷനിൽ കൂടി ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയൊക്കെ വെച്ചിട്ട് അത് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ പൊടിച്ച പഞ്ചസാര അതിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് വെതറി കൊടുക്കുന്നുണ്ട്. അത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ചെറിക്ക് പകരം നമുക്ക് ഇഷ്ടമുള്ള നട്ട്സോ ഫ്രൂട്ട്സോ എന്ത് വേണമെങ്കിലും വെക്കാം. പഴം വേണമെങ്കിൽ പഴമാക്കാം. ഈ ഷുഗർ വേണ്ടാന്നുണ്ടെങ്കിൽ പഞ്ചസാര വേണമെങ്കിൽ അത് ഒഴിവാക്കാം. എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഈ തേൻ ഒഴിച്ചിട്ട് കഴിക്കുമ്പോഴാണ് ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടണം. അപ്പോൾ നിങ്ങളും അങ്ങനെ തേൻ ഒഴിച്ചിട്ടൊന്ന് കഴിച്ചു നോക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ thanks for watching.